പ്രമോഷനുകളൊന്നും ഇല്ലാതെ തന്നെ, അതായത് സിനിമയ്ക്ക് കൂടുതൽ ഹൈപ്പ് കൊടുക്കാതെ സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ് നിവിൻ പോളിയുടെ സർവം മായ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്നും നല്ലൊരു അഭിപ്രായം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സിനിമയെക്കുറിച്ചിട്ട് ചെറിയ രീതിയിൽ കുറച്ച് നെഗറ്റീവായിട്ട് സംസാരിച്ച് ഞാൻ തന്നെ ആയിരിക്കും, എൻ്റെ റിവ്യൂ തന്നെ ആയിരിക്കും. കാരണം നിവിൻ പോളിയുടെ ഒരു വലിയൊരു കംബാക്ക് അല്ലെങ്കിൽ തിരിച്ചുവരവ് എന്ന് പറഞ്ഞപ്പോൾ അതിനോട് ഞാൻ യോജിച്ചില്ല. കാരണം നിവിൻ പോളി എന്ന ആക്ടർക്ക് ഈ ഒരു സിനിമയിൽ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ചെയ്യാനുള്ളൊരു സ്പേസ് ഈ ഒരു സിനിമയിൽ ഇല്ല എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്. സിനിമ ഒരിക്കലും പോരാ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം മുന്നേ സിനിമ കണ്ടിട്ടുള്ള റിവ്യൂ ഞാൻ ഇട്ടതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്. പക്ഷേ സിനിമ നല്ല പടമാണെന്നുള്ളത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിവിൻ പോളിയുടെ ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് എന്ന് ഉദ്ദേശിച്ചത് സിനിമാ പ്രേക്ഷകർ സാധാരണ രീതിയിൽ വിചാരിച്ചിട്ടുണ്ടാവുക നിവിൻ പോളിക്ക് നല്ലൊരു സിനിമ കിട്ടി എന്നുള്ളതായിരിക്കാം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ദീപ സിനിമാ തിയേറ്ററിൽ, വിയ്യൂർ സിനിമാ തിയേറ്ററിൽ സർവം മായ എന്ന് പറഞ്ഞ നിവിൻ പോളി ചിത്രം ഗംഭീരമായിട്ടുള്ള റണ്ണിങ്ങിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ അപ്പോൾ ദാ വിയ്യൂർ സിനിമാ തിയേറ്ററിൽ രണ്ടാമത്തെ ആഴ്ചയിൽ ഗംഭീരമായിട്ടുള്ള തിരക്കാണ്. ഗംഭീരമായിട്ടുള്ള തിരക്ക് പറഞ്ഞാൽ 100 കോടി ക്ലബ്ബ് കഴിഞ്ഞിട്ടും സിനിമ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിയുടെ ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവെന്നാണ് സിനിമയെ പ്രേക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത്. പിന്നെ നിവിൻ പോളി പുതിയ നടിയാണ് കേട്ടോ സിനിമയിലുള്ളത്. പിന്നെ അജു വർഗീസ് നിവിൻ പോളി കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു കോമഡി എൻ്റർടൈൻമെൻറ്റ് പിറന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമ വിയ്യൂർ സിനിമ ദീപ സിനിമ തിയേറ്റർ പുതുക്കി പണിതിട്ടുള്ള ശേഷം നല്ല ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ കിട്ടിയിരിക്കുകയാണ് സർവം മായ. അപ്പോൾ DTSൻ്റെ ആദ്യത്തെ തിയേറ്ററും കൂടിയാണ് നമ്മുടെ വിയ്യൂർ ദീപ സിനിമ തിയേറ്റർ. പിന്നെ ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന നല്ല ഫാമിലി സപ്പോർട്ടുള്ള ഒരു സിനിമാ തിയേറ്ററും കൂടിയാണ് വിയ്യൂർ ദീപ സിനിമ തിയേറ്റർ. പാർക്കിംഗ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ തന്നെ, തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിൽ തന്നെയാണ് കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ പ്രത്യേകത കണ്ടോ, ഓട്ടോറിക്ഷയൊക്കെ കയറ്റി പാർക്ക് ചെയ്യുന്ന ഒരു തിയേറ്ററും കൂടിയാണ്. പിന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ തിയേറ്ററിൻ്റെ ഗേറ്റിൻ്റെ എൻട്രി കടന്നതും റൈറ്റ് സൈഡിലാണ് ടിക്കറ്റിൻ്റെ ബോക്സ് ഓഫീസ്. അതുകൊണ്ട് ടിക്കറ്റ് എടുക്കാനുള്ള അന്വേഷണങ്ങളൊന്നും കൂടുതൽ ഉള്ളിലേക്കൊന്നും പോയി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. തിയേറ്ററിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്കത് അവിടെ കാണാം. ഓക്കെ, ഇപ്പോൾ 1 മണിക്ക്, 4 മണിക്ക്, 7 മണിക്ക്, അതുപോലെ തന്നെ 9:45-ന് 4 ഷോകൾ സർവമായ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമ കണ്ടവർ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വിലയിരുത്തുക. തിയേറ്ററിനെ കുറിച്ചും നിങ്ങളുടെ ഒരു അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.